ഹായ്, ഞാനിന്ന് ജാസി ജസീം വൈറലാക്കിയ ആ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കാനാണ് കേട്ടോ വന്നത്. ഓൾറെഡി ഞാൻ ഹെയർ ഒക്കെ നന്നായിട്ട് ടൈറ്റാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ.
അപ്പോൾ ജാസി ജസിയും വൈറലാക്കി, അതായത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലാക്കി ആ ഒരു ഫേസ് പാക്ക് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിന് വേണ്ടത് ഉലുവയാണ്. എൻ്റെ അടുത്ത് ഉലുവ പൗഡർ ഉണ്ടായിരുന്നു. നിങ്ങളെ കയ്യിൽ മുഴുവൻ ഉലുവയാണെങ്കിൽ അത് അരച്ചെടുത്താലും മതിയാവും കേട്ടോ. പൗഡർ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒന്ന് രണ്ട് സ്പൂണ് ഉലുവ പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഫേസ് പാക്കിലേക്ക് പറയുന്നത് പാലാണ്, അതായത് റോ മിൽക്കാണ്, ചൂടാക്കാത്ത പാൽ കേട്ടോ. ആ പാലും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തെടുക്കണം. ഇത് രണ്ടും വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന്, നല്ല ഗ്ലോ ആവാനും. അതേപോലെ നമുക്കറിയാലോ മിൽക്കൊക്കെ, റോ മിൽക്കൊക്കെ ഫേസിലിട്ടിട്ട് ഒന്ന് നമ്മൾ ഒരു കോട്ടൺ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ സ്കിന്നിലുള്ള എല്ലാ ഡേർട്ടും പോകുന്നതാണ്. കൂടാതെ തന്നെ ടാൻ അടിച്ചിട്ടൊക്കെയാണ് നമ്മൾ വരുന്നതെന്ന് വെച്ചാൽ പാലെടുത്തിട്ട് നമ്മുടെ ഫേസിനെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ടാനൊക്കെ പെട്ടെന്ന് റിമൂവ് ആവുന്നത് കാണാം. അത് പാലിലും അതേപോലെ തൈരിലും ഉണ്ട് കേട്ടോ. രണ്ടും നമുക്ക് അതിനു വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൽ പാല് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പാൽ തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ഉലുവ അറിയാലോ, പിമ്പിൾസ് പോകാനായിട്ടും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും അതിൻ്റെ കൂടെ സോഫ്റ്റ് ആവാനും ഉലുവ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ എടുക്കുമ്പോൾ ഉലുവ കുറേ എടുക്കണ്ട കേട്ടോ. ഉലുവ പെട്ടെന്ന് തന്നെ ടൈറ്റായിട്ട് വരും. അതായത് പാല് കൂടുതലെടുത്താൽ മതി, അല്ലെങ്കിൽ ഉലുവ ഇങ്ങനെ വെക്കുന്നതിനനുസരിച്ച് തിക്ക് ആയിട്ടുള്ളൊരു പേസ്റ്റായിട്ടാണ് വരിക. അപ്പോൾ ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ കണ്ടു ഇത്ര തിക്കായിട്ടുണ്ട്. ഓവർ തിക്കായാൽ നമ്മുടെ ഫേസിൽ ഇത് പിടിച്ചിരിക്കില്ല, അടർന്ന് ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. എങ്ങനെ ഉണ്ടാവും റിസൾട്ട് എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. നന്നായിട്ട് ഞാൻ ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ഒരു ടൈമിൽ നല്ല വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഞാനിത് ചെയ്ത് നോക്കാനുള്ള കാരണം ഇപ്പം നല്ല ടാൻ അടിക്കുന്ന ഒരു സീസണാണ് അല്ലേ, നന്നായിട്ട് വെയിലുണ്ട്. അപ്പം ഈ ഒരു ഫേസ് പാക്ക് നല്ലതായിരിക്കും യൂസ് ചെയ്യുന്നത്. അതേപോലെ കേടാണെങ്കിലും ഇത് പൊളിക്കും കേട്ടോ, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരിതിനകത്ത് പാല് തന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പാലെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. നനച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മസാജ് ചെയ്തിട്ട് എടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫേസിൽ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഡയറക്റ്റ് പോയി കഴുകുന്നതിനെക്കാട്ടിലും ഒരു ചെറിയൊരു മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊന്ന് നനച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ട് നോക്കാം. ആദ്യം ഒന്ന് ഞാൻ ചെറുതായി വൈപ്പ് ചെയ്ത് കൊടുത്ത് നോക്കുന്നുണ്ട്. ഒരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ, ടാൻ റിമൂവ് ആയതിൻ്റെ ആ തോന്നുന്നുണ്ട്. ഒരു ഷെയ്ഡ് എന്തായാലും ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ എനിക്ക് തോന്നുന്നു സ്കിന്നൊരു സോഫ്റ്റ് ആയ പോലെയും തോന്നുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. കാരണം ഉലുവ ഒരു ജെൽ പോലെയാണ് പറ്റി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് എന്തായാലും മസാജ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യാൻ പോകുന്നത്. വെറുതെ മസാജ് ചെയ്ത് കഴുകി കഴിഞ്ഞാൽ ഉലുവ പോയില്ല കേട്ടോ, ഫേസിന് നന്നായിട്ട് പറ്റി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, കുറച്ച് അരിപ്പൊടി കയ്യിൽ നനച്ചിട്ട് അതും കൂടി ചേർത്തിട്ടാണ് മസാജ് കൊടുത്തത്. അപ്പോൾ ചെറിയ സ്ക്രബിങ് എഫക്റ്റും കൂടി ഉണ്ടാകുമ്പോൾ ഉലുവ ആ ജെല്ല് പോലെയുള്ളത് പറ്റി പിടിച്ചത് ശരിക്കും ഇളകി ഇങ്ങോട്ട് വരും കേട്ടോ. അല്ലാതെ ഇത് കഴുകാൻ നോക്കിക്കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ലാസ്റ്റ് സ്ക്രബ് ചെയ്യാനായിട്ട് എന്തെങ്കിലും കൂടി നോക്കുക കേട്ടോ. അതായത് അരിപ്പൊടിയോ റവയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്യുക, എന്നാൽ മാത്രമേ ഇത് ഫേസ് നല്ലതായിട്ട് ഇളകി വരുന്നുള്ളൂ.
പക്ഷേ ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മളെ ടാനും റിമൂവ് ആവുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ടാന് പോയതിനെക്കാട്ടും ഇഷ്ടമായത് സ്കിന്ന് നല്ല സോഫ്റ്റായി എന്നുള്ളതാണ്. നല്ലൊരു ഉലുവേൻ്റെയും പാലിൻ്റെയും ആ ഒരു ഇതാന്ന് തോന്നുന്നുണ്ട്. സ്കിന്ന് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ ഒരു ജെൽ കൺസിസ്റ്റൻസി ആണല്ലോ, അപ്പോൾ സ്കിന്ന് നല്ല എന്തോ ഒരു സിറ ഇട്ട പോലെ ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. ഡ്രൈ ആണെങ്കിലും നോർമൽ ആണെങ്കിലും ഓയിലി സ്കിൻ ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പാല് യൂസ് ചെയ്താൽ പിമ്പിൾസ് വരും എന്നുള്ളവർ മാത്രം ഒന്ന് കേടിലേക്ക് മിക്സ് ചെയ്ത് നോക്കാം, അടിപൊളിയായിരിക്കും. അതായത് തൈരും ഉലുവയും മിക്സ് ചെയ്തിട്ടും ഈ ഒരു ഫേസ് പാക്ക് ആക്കാവുന്നതാണ് കേട്ടോ. അവർ പാലെന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പാല് തന്നെ മിക്സ് ചെയ്തത്. എനിക്ക് കേടും ഇഷ്ടമാണ്, രണ്ടും ഒരുപോലെ വർക്കാവുന്നുള്ളത് ഷുവറാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.